അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് മാഇദയിലെ തൊണ്ണൂറ്റിയേഴാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസി വശ്ശഹ്റൽ ഹറാമ വൽ ഹദിയ വൽ ഖലായിദ്. ذلك لتعلموا أن الله يعلم ما في السماوات وما في الأرض وأن الله بكل شيء عليم. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം, പരിശുദ്ധ ഭവനമായ കഅബയെ അള്ളാഹു നിശ്ചയിച്ചു. ഖിയാമല്ലിന്നാസി, ജനങ്ങൾക്കുള്ള ആശ്രയമായി അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള നിലനിൽപ്പായി എന്നും അർത്ഥം പറയാം. വശഹ്റൽ ഹറാമ, പവിത്രമാസത്തെയും, വൽ ഹദിയ ബലിമൃഗത്തെയും, വൽ ഖലായിദ ബലിമൃഗങ്ങളുടെ കഴുത്തിലണിയുന്ന പട്ടകളെയും അതിൻ്റെ അനുബന്ധമായി നിശ്ചയിച്ചു. കഅബയെ ജനങ്ങൾക്കുള്ള നിലനിൽപ്പായി ആശ്രമ ആശ്രയമായി നിശ്ചയിച്ചതോടൊപ്പം വിശുദ്ധമാസം, ഹദിയ അഥവാ ബലിമൃഗം, ഖലായിദ് ഖിലാദത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനം, ബലിമൃഗങ്ങളെ തിരിച്ചറിയുന്നതിന് അവയുടെ കഴുത്തിലണിയുന്ന പട്ടകളെയും ഈ പറഞ്ഞ വിശുദ്ധ ഭവനത്തിൻ്റെ അനുബന്ധങ്ങളായി നിശ്ചയിച്ചു. ദാലിക അതെന്തുകൊണ്ടെന്നാൽ തഅലമു നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അന്നല്ലാഹ യഅലമു മാഫിസ് സമാവാതി വമാഫിൽ അർദ്, നിശ്ചയമായും അള്ളാഹു ആകാശങ്ങളിലും ഭൂമിയിലുള്ളതൊക്കെയും അറിയുന്നു. വ അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, സകല സംഗതികളെ സംബന്ധിച്ചും സർവജ്ഞനാകുന്നു അള്ളാഹു എന്നോടർത്ഥം അറിയാം. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ, അള്ളാഹു വിശുദ്ധ ഭവനമായ കഅബയെ നിശ്ചയിച്ചു. ഖിയാമല്ലിന്നാസി ജനങ്ങൾക്ക് ആശ്രയസ്ഥാനമായിട്ട്, വശഹ്റൽ ഹറാമ പവിത്രമാസത്തെയും, വൽ ഹദിയ ബലിമൃഗത്തെയും, വൽ ഖലായിദ ബലിമൃഗങ്ങളുടെ കഴുത്തിലണിയുന്ന പട്ടകളെയും. ദാലിക്കലി താലമു അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നതിനാണ്. അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു, യഅലമു അവൻ അറിയുന്നു, മാഫിസ് സമാവാതി വമാഫിൽ അർളി ആകാശഭൂമികളിലുള്ളതൊക്കെയും. വ അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു സകല സംഗതികളെ സംബന്ധിച്ചും സൂക്ഷ്മജ്ഞനാണ് അല്ലെങ്കിൽ അഗാധജ്ഞനാണെന്നും നിങ്ങളറിയാൻ. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ സൂക്തത്തിൽ ഹജ്ജിനോ ഉംറക്കോ ഒക്കെ ഉദ്ദേശിച്ച് വരുന്നവർ മൃഗങ്ങളെ വേട്ടയാടിക്കൂടാ, കരമൃഗങ്ങളെ വേട്ടയാടിക്കൂടാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇഹ്റാം അള്ളാഹുവിൻ്റെ ഒരു ചിഹ്നമാണ്. ഇഹ്റാമിൽ പ്രവേശിച്ചവർ അവർക്ക് നിഷിദ്ധമായിട്ടുള്ള സംഗതികൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ചിഹ്നത്തെ അനാദരിക്കലാണ്. ഇഹ്റാമിൽ പ്രവേശിച്ചവർക്ക് കരയിൽ നായാട്ട് പോലെയുള്ള നടപടികൾ എന്തുകൊണ്ട് വിരോധിച്ചു എന്നുള്ളതിലേക്കുള്ള സൂചനയാണ് അതിൻ്റെ, അത് കണിശമായി പാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ സൂക്തത്തിലൂടെ അള്ളാഹു മനുഷ്യവംശത്തെ ഉണർത്തുന്നത്. ആളുകൾ നിരന്തരമായി സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാത്തരം ആളുകളുമായും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് മസാബത്ത് അല്ലെങ്കിൽ ഖിയാം എന്നൊക്കെ പറയുന്നത്. ജാഹിലിയ കാലത്തും അറബികളുടെ നിലനിൽപ്പിൻ്റെ ആധാരം തന്നെയായിരുന്നു കഅബ. ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ താമസിപ്പിച്ചത് മുതലാണല്ലോ മക്ക വളർന്ന് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് പുരോഗമിക്കുന്നത്. കഅബാലയം അവർ നിർമ്മിക്കുകയും ഇസ്മായിൽ നബി അലൈഹിസ്സലാം യുവാവായി വരുമ്പോൾ അവിടെ വന്നു ചേർന്ന ജുർഹും എന്ന ഗോത്ര ഗോത്രത്തിൽ നിന്ന് കല്യാണം കഴിക്കുകയും അങ്ങനെ അവരൊക്കെ അവിടെ താമസിച്ച് അവിടെ ജനവാസമുള്ള പ്രദേശമായി മാറുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന ചരിത്രം കുറേയൊക്കെ നമുക്കറിയും. അപ്പോൾ ഈ കഅബാലയം കേന്ദ്രീകരിച്ചായിരുന്നു അറബികളുടെ കച്ചവടം, അതുപോലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സന്ധി സംഭാഷണം, അവരുടെ എല്ലാ കലാ സാംസ്കാരിക വ്യാവസായിക വ്യാപാര കർമ്മങ്ങളൊക്കെയും. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഖിയാമൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള ഒരാശ്രയം. ലോകത്ത് ഇങ്ങനെ സമാധാനമുള്ള അഥവാ നാ ലോക മൂന്ന് നാല് മാസം അല്ലാഹു തആല വിശ്വാസികൾക്ക് യുദ്ധം നിഷിദ്ധമാക്കിയതു തന്നെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട് കഅബാലയത്തിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പം ഇങ്ങനെ സമാധാനം നിലനിൽക്കുന്ന ഒരു കാലവും സ്ഥലവും എല്ലാ കാലത്തും ജനങ്ങൾക്ക് അനിവാര്യമാണ്. ഇന്നിങ്ങനെ ലോകരാജ്യങ്ങൾക്കിടയിൽ യുദ്ധഭീഷണിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ നിർത്തൽ ചെയ്യുന്നതിനോ ഒക്കെ ആവശ്യമായ വിധത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ആഗോളാടിസ്ഥാനത്തിലുണ്ട്. പക്ഷെ അതൊക്കെ നോക്കുകുത്തികളാവുകയാണ് സാധാരണ പതിവ്. ഇവിടെ ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ നിശ്ചയമായി നാലു മാസം യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് കഅബയാണ് അതിൻ്റെ കേന്ദ്രം.
ആ കഅബാലയത്തിലേക്കുള്ള യാത്രയുടെ മാസങ്ങളായതുകൊണ്ടാണ് നാല് മാസത്തെ പവിത്രമായി അള്ളാഹു തആല നിശ്ചയിച്ചത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് അതൊരു നിലനിൽപ്പിന് ആധാരമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ മറ്റു വാക്കുകളിലൂടെയും ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു വാക്കുകളിലെയും വാക്കുകളിലൂടെയും കഅബയെ ഇത്തരത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ജഅൽനൽ ബൈത്ത മസാബത്തൽ ലിന്നാസി വ അംന, സൂറത്തു അൽ ബഖറയിൽ കാണാം. ജനങ്ങൾക്കൊരു കേന്ദ്രമായി, ഒരു നിർഭയത്വമുള്ള പ്രദേശമായി നമ്മൾ കഅബയെ, ബൈത്തിനെ, അള്ളാഹുവിൻ്റെ ഭവനത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. അവലം യറൗ അന്ന ജഅൽന ഹറമൻ ആമിനൻ, നാം അവർക്ക് നിർഭയമായ ഒരു പവിത്ര പ്രദേശത്തെ സംവിധാനിച്ചു നൽകിയില്ലയോ. യുതഹ് യുതഖത്തഫു നാസു മിൻ ഹൗലിഹിം, അതിനു ചുറ്റുപാടുമുള്ള ജനങ്ങൾ റാഞ്ചിയെടുക്കപ്പെട്ടുകൊണ്ടിരിക്കെ, അഥവാ ആപത്തിലകപ്പെട്ടുകൊണ്ടിരിക്കെ, യുദ്ധഭീഷണി നിലനിൽക്കെ ഈ കഅബയും പരിസരവും അള്ളാഹു തആല നാം നിങ്ങൾക്ക് നിർഭയമായ പ്രദേശമാക്കിയില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട് സൂറത്ത് അങ്കബൂത്തിൽ. അപ്പോൾ ഇങ്ങനെ മനുഷ്യരെ ഏകീകരിക്കുന്ന, മനുഷ്യനെ സമാധാനത്തിന് പ്രേരിപ്പിക്കുന്ന സമാധാനത്തിൻ്റെ ഒരു പ്രദേശവും സമാധാനത്തിൻ്റെ ആ പ്രദേശം സന്ദർശിക്കുന്നവർക്ക് സമാധാനത്തിൻ്റെ നാലു മാസവും, അങ്ങനെയാണ് ലോകത്ത് ഇത്തരത്തിലുള്ളൊരു ആദർശവും ഇത്തരത്തിലുള്ളൊരു സംവിധാനം വേറെയില്ല. ഇത് അള്ളാഹുവിൻ്റെ സംവിധാനമായതുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം മൂന്നിലൊരു കാലം അഥവാ നാല് മാസം, പന്ത്രണ്ട് മാസത്തിൽ നാല് മാസം മനുഷ്യർ സമാധാനത്തോടു കൂടി കഴിയേണ്ട യുദ്ധമില്ല കാലമാണ്. അതെന്തുമായി ബന്ധപ്പെട്ടത്? കഅബയുമായി ബന്ധപ്പെട്ടത്. അതാണ് ജഅലല്ലാഹു കൈ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൽ ലിന്നാസി വശ്ശഹറൽ ഹറാമ വൽ ഹദിയ വൽ ഖലായിദ്. അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് മറ്റുള്ളതൊക്കെയും. ഏത് വിശുദ്ധ മാസം, കഅബയും വിശുദ്ധ മാസവും എന്ന് പറഞ്ഞാൽ ഏതാണ്? യുദ്ധം നിഷിദ്ധമായ മാസം. വൽ ഹദിയ ബലിമൃഗം, വൽ ഖലായിദ ബലിമൃഗങ്ങൾക്ക് അടയാളമായി കഴുത്തിൽ കെട്ടുന്ന പട്ടകൾ, ഇതൊക്കെയാണ്. അപ്പോൾ മസാബത്ത് എന്നും ഖിയാമ് എന്നും അമ്ന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് മനുഷ്യരുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് അനിവാര്യമായ സമൂഹത്തിന് ശാന്തിയും ക്ഷേമവുമുള്ള കേന്ദ്രങ്ങൾ ഉണ്ടാവണം എന്നൊരു സൂചന കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട് പല രാജ്യങ്ങളും അംഗങ്ങളായിട്ടുള്ള. പക്ഷേ അതൊക്കെയും ആളുകളുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച്, അല്ലെങ്കിൽ ആ ലോക നേതാക്കന്മാരുടെ, ലോക ചട്ടമ്പിമാരുടെ, ലോക പോലീസുകാരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്ന സംവിധാനമാണിത്. ഇവിടെ അള്ളാഹു താല നിശ്ചയിച്ചതായത് കൊണ്ട് ലോകം ഇത്തരത്തിലുള്ളൊരു ക്രമത്തിലേക്ക് മാറുകയാണെങ്കിൽ തീർച്ചയായും ഈ സംവിധാനം നിലനിൽക്കും. ഇന്ന് വിശ്വാസികളത് അംഗീകരിക്കുന്നു, വിശ്വാസികളത് സമ്മതിക്കുന്നു, അതിനെ മാനിക്കുന്നു. ദാലിക ലിതഅലമു അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളുടെയൊക്കെ യുക്തി അള്ളാഹുവിനാണ് പൂർണ്ണമായിട്ട് അറിയുക. യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വ അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹു എല്ലാ സംഗതികളെ സംബന്ധിച്ചും സർവവും അറിയുന്നവനുമാകും.
എല്ലാ സംഗതികളുടെയും തത്വത്തെ സംബന്ധിച്ച് അതിൻ്റെ പ്രയോഗത്തെ സംബന്ധിച്ച് സമ്പൂർണമായ അറിവുള്ളവൻ. അതാണ് അന്നല്ലാഹ ബി കുല്ലി ഷൈഇൻ അലീം എന്നാണല്ലോ സൂറ അവസാ ആയത്ത് അവസാനിക്കുന്നത്. അന്നല്ലാഹ ബി കുല്ലി ഷൈഇൻ അലീം, സമഗ്രമായ സൂക്ഷ്മമായ അറിവ് അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അക്കാര്യം വിശ്വാസികൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നുണർത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചിഹ്നം നിർണയിച്ചതിൻ്റെ പൂർണ്ണമായ അറിവ് അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന സംഗതിയാണ്. അതിലൊക്കെ മനുഷ്യവംശത്തിനുള്ള ക്ഷേമവും ഐശ്വര്യവും നന്മയും ഗുണവും സമാധാനവും തന്നെയാണ് ഉണ്ടായിരിക്കുക. കാരണം അള്ളാഹു തആല മനുഷ്യവർഗത്തോട് സ്നേഹമുള്ളവരാണ്, സ്നേഹമുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്. അപ്പോൾ മനുഷ്യൻ അല്പം ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ ലോകത്ത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടെന്ന് അവന് തന്നെ ബോധ്യം വരും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂക്തത്തിലൂടെ നമ്മളെ ഉണർത്തിയിരിക്കുന്നത്. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ, വിശുദ്ധ ഭവനമായ കഅബയെ അള്ളാഹു നിശ്ചയിച്ചു. ഖിയാമൽ ലിന്നാസി, ജനങ്ങൾക്കൊരു ആശ്രയസ്ഥാനമാക്കി അല്ലെങ്കിൽ ഒരു നിലനിൽപ്പാക്കി നിശ്ചയിച്ചു. വശഹ്റൽ ഹറാമ വൽ ഹദിയ വൽ ഖലായിദ, വിശുദ്ധ മാസത്തെയും ബലിമൃഗത്തെയും ബലിമൃഗങ്ങളുടെ കഴുത്തിലണിയുന്ന പട്ടയെയും അള്ളാഹു അതിനനുബന്ധമായി തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ദാലിക ലിതഅലമു അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ദാലിക, അതെന്തുകൊണ്ട് അള്ളാഹു തആല ഇങ്ങനെ നിശ്ചയിച്ചു എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ലിതഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ യഅലമു, അള്ളാഹു തീർച്ചയായും അള്ളാഹു അറിയുന്നുണ്ടെന്ന്, മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതൊക്കെയും, വ അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ സംഗതികളെ സംബന്ധിച്ചും പൂർണ്ണജ്ഞാനമുള്ളവൻ അവനാകുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ഖുർആൻ അവൻ പഠിപ്പിച്ചു തന്നത് പ്രകാരം തന്നെ പഠിക്കുന്ന ഭാഗ്യവാന്മാരിൽ മുഅ്മിനീങ്ങളിൽ മുസ്ലിമീങ്ങളിൽ അവൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.